രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കുംഭക്കൂറിൽ ജനിച്ചവർക്ക്, കുംഭക്കൂറ് എന്ന് പറയുമ്പോൾ അവിട്ടം സെക്കൻഡ് ഹാഫ്, ചതയം, പൂരോരുട്ടാതിൻ്റെ മുക്കാൽ ഭാഗം, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് കൂറ് വെച്ച് പറയുമ്പോൾ പറയുക. പക്ഷേ ഇവിടെ പറയുന്നത് കൂറ് വെച്ച് മാത്രമല്ല, ജനിച്ച മലയാള മാസവും അടിസ്ഥാനമാക്കിയാണ്. ജനിച്ച മലയാള മാസം എന്ന് പറയുന്നത് സൂര്യനെയും കൂടി കൺസിഡർ ചെയ്തുകൊണ്ടാണ്. നമ്മൾ ഫലം പറയുമ്പോൾ ഒരു ചന്ദ്രനെ മാത്രം വെച്ച് പറയുന്നത് പൂർണ്ണമാകില്ല. പ്രധാനപ്പെട്ട ഗ്രഹം തന്നെയാണ് സൂര്യനിലും കൂടി നോക്കിയിട്ട് പറയണം. ഉദാഹരണമായിട്ട് ചന്ദ്രനിൽ നിന്ന് ശനി മോശം നിന്ന് കഴിഞ്ഞാൽ മോശം പറയുമെങ്കിലും സൂര്യനിൽ നിന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ശനി നല്ലയിടത്തായിരിക്കും നിൽക്കുന്നുണ്ട്, അപ്പം നല്ല പറയേണ്ടി വരും. അപ്പം ചന്ദ്രൻ വെച്ച് മോശവും സൂര്യൻ വെച്ച് നല്ലയും പറയുക എന്ന് പറഞ്ഞാൽ രണ്ടും ചേർത്ത് വെച്ചിട്ടാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. വ്യാഴ ശനിയെയും വ്യാഴനെയും ചന്ദ്രനെയും സൂര്യനെയും എല്ലാം എടുത്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ശനി വെച്ച് കൂറ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു വെറും കൂറ് ചന്ദ്രനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നുണ്ടെങ്കിൽ ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന വളരെ മോശ സ്ഥലത്താണ്. വളരെ മോശം പറയേണ്ടി വരും രണ്ടായിരത്തി ഇരുപത്തിനാല്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, അസുഖങ്ങൾ വരിക, രോഗം വരിക, അല്ലെങ്കിൽ ധനനഷ്ടം, പണം നഷ്ടപ്പെട്ടു പോവുക, അപമാനങ്ങൾ കേൾക്കുക, ഇതെല്ലാവർക്കും പറയേണ്ടി വരിക. വ്യാഴം മോശമായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിനും എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലായ്മ, വിദ്യാഭ്യാസത്തിനെല്ലാം ഒരു അലസത അനുഭവപ്പെടുക, കുടുംബ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ, ഇതെല്ലാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി കൂറ് വെച്ച് ചന്ദ്രനെ വെച്ച് പറയുകയാണെങ്കിൽ പറയേണ്ടി വരിക. എന്നാൽ അങ്ങനെയല്ല ഫലമുള്ളത്. എല്ലാവർക്കും എല്ലാ വർഷവും നല്ല മാസവും മോശ നല്ല സമയവും മോശ സമയമെല്ലാം ഉണ്ട്. കാരണം അത് വരുന്നത് ഇത് രണ്ടും എല്ലാം വെച്ച് ചിന്തിക്കുമ്പോഴാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കി സൂര്യനെ അടിസ്ഥാനമാക്കി ചിന്തിക്കുമ്പോൾ നമുക്കൊരു വർഷത്തിലെ നല്ല മാസങ്ങളുമുണ്ട്, മോശം മാസങ്ങളുമുണ്ട്. ഇപ്പം നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നല്ല മാസങ്ങളിൽ ചെയ്യുന്ന മാറ്റിവെച്ച കർമ്മങ്ങൾ ചെയ്യുന്നത് നല്ല മാസത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഫലം കിട്ടുക തന്നെ ചെയ്യും. അല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ശനിയും വ്യാഴവും വെച്ച് വളരെ മോശം എന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. നല്ല മാസങ്ങളുണ്ട്, ആ മാസത്തിൽ വേണം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടും. അതുകൊണ്ട് എല്ലാ കർമ്മവും അവിടെ ചെയ്യാൻ പറ്റുന്ന ആ സമയം തന്നെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഉദാഹരണമായിട്ട് ഒരു ജോലി ശ്രമിക്കുന്ന ആളാണെങ്കിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് ആ നല്ല സമയത്ത് അപ്ലൈ ചെയ്താൽ പറ്റില്ല, മോശ സമയത്തായിരിക്കും ജോലിക്ക് വിളിച്ചെടുക്കുന്നുണ്ടാവുക. അപ്പോൾ ആ സമയം അപ്ലൈ ചെയ്യാതെ ഞാൻ നല്ല സമയം വന്നിട്ട് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാൽ അവിടെ എടുക്കില്ല.
അപ്പൊ ചെയ്യേണ്ട ചെയ്യുക, പക്ഷെ അതിന്റെ ഫലം ചിലപ്പം കിട്ടുന്നത് നല്ല സമയത്തായിരിക്കും. അപ്ലൈ ചെയ്ത മോശം സമയത്താണെങ്കിലും ചിലപ്പോൾ നല്ല സമയത്തുമ്പോൾ ജോലി കിട്ടിയെന്നിരിക്കും. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നല്ല സമയം ഏതെല്ലാമെന്ന മോശ സമയം ഏതെല്ലാമാണ്. ആ നല്ല സമയങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫലങ്ങൾ കിട്ടും. അതുകൊണ്ട് എല്ലാം അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, ചെയ്യേണ്ട സമയം ചെയ്യുക, കിട്ടുന്ന ഫലം നല്ല സമയത്തായിരിക്കും കിട്ടുക. പിന്നെ ചില കർമ്മങ്ങളെല്ലാം നല്ല നല്ല സമയം നോക്കി നടക്കുന്നവരുണ്ട്, അവർക്ക് ആ സമയത്ത് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഏതാണ് ജനിച്ച മാസത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ, ജനിച്ച മലയാള മാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് നല്ല മാസങ്ങൾ, നല്ല സമയങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുംഭക്കൂറിൽ ജനിക്കുകയും, അതായത് നേരത്തെ പറഞ്ഞ നക്ഷത്രങ്ങളിൽ ജനിക്കുകയും അവരുടെ ജനനമാസം മേടമാവുകയും ചെയ്താൽ അവർക്ക് ഏപ്രിൽ പകുതിക്കും മെയ് പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. ജൂലൈ പകുതിക്കും ഓഗസ്റ്റ് പകുതിക്കും ഇടക്കുള്ള സമയം നല്ലതാണ്. നവംബർ പകുതിക്കും ഡിസംബർ പകു ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമയം നല്ലതാണ്. ഇടവമാസം ജനിച്ചവർക്കാണെങ്കിൽ നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. മിഥുനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഡിസംബർ പകുതിക്ക് ശേഷം ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയമാണ് നല്ലതായിട്ട് കാണുന്നത്. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയവും നല്ലതാണ്. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയവും ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. തുലാം മകരമാസങ്ങളിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയവും ജൂലൈ പകുതി പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. ധനുമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയുള്ള സമയവും ഡിസംബർ പകുതി മുതൽ ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു.
കുംഭമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ നവംബർ പകുതി മുതൽ ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. മീനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ കഴിയുന്നത് വരെയുള്ള സമയവും നല്ലതായിട്ട് കാണുന്നു. അപ്പോൾ ഈ മാസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുകയാണെങ്കിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണോ അവർ പ്രതീക്ഷിക്കുന്നത് അത് സാധിച്ചാലേ നല്ലത് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ജോലി കിട്ടുന്നവ ജോലിക്ക് ശ്രമിക്കുന്നവരോട് എനിക്കിപ്പം പഠിക്കാനുള്ള നല്ല സമയമാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. അവന് ജോലി കിട്ടിയാലേ അവൻ പറയുള്ളൂ എനിക്ക് നല്ല സമയമാണ്. ജോലി സ്ഥലത്ത് അവർക്ക് നല്ലതാണെങ്കിൽ അവർ ജോലി നല്ല സമയം എന്ന് പറയും. ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മോശ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവൻ മോശമായിട്ട് കാണുന്നത്. അപ്പോൾ അവരവർക്ക് ഏത് വിഷയത്തിലാണോ താല്പര്യമുള്ളത് ആ വിഷയങ്ങൾക്ക് നല്ലതായിട്ട് മോശമായി എടുക്കണം ഈ കാലഘട്ടങ്ങൾ. അപ്പോൾ അവരവർക്ക് തീരുമാനിക്കാം എൻ്റെ നല്ല സമയമാണോ മോശമാണോ സമയമാണോ എന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. അവർക്കുള്ള ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ല സമയമായിരിക്കും. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെല്ലാം നടക്കുന്നത് ഇത്തരം നല്ല സമയങ്ങളിൽ, അവർക്ക് പറഞ്ഞിരിക്കുന്ന നല്ല സമയങ്ങളിൽ ആയിരിക്കും. പിന്നെ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്ന സമയമൊന്നും ചെയ്യണമെന്നില്ല, അവർക്ക് നല്ലൊരു സമയം പറഞ്ഞു എങ്ങനെയാണെങ്കിലും അതിന് കാത്തിരിക്കുന്നതിലും ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഇപ്പം ചെയ്യേണ്ട ജോലി ചെയ്യാതിരുന്നിട്ട് നല്ല സമയം വരട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. അതേസമയം ഇവർക്ക് മോശ സമയങ്ങളുമുണ്ട്, പൊതുവായ ചില മോശ സമയങ്ങളുണ്ട്. അത് പറയാം. ജാനുവരി പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയം അവർക്ക് മോശമാണ്. മെയ് പകുതി എല്ലാവർക്കും, ഈ കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ജാനുവരി പകുതി പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയും മെയ് പകുതി മുതൽ ജൂലൈ പകുതി വരെയും ഓഗസ്റ്റ് പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയം മോശമാണ്. ഇത് പൊതുവായിട്ട് ധനു കുംഭക്കൂറിൽ ജനിച്ച എല്ലാവർക്കും ബാധകമാണ്. പക്ഷെ അതുകൊണ്ട് ആർക്കെങ്കിലും ഇതിനു മുമ്പിൽ ചില മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ സമയം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലത് തന്നെയായിരിക്കും. ഈ മോശം അവർക്ക് എഫക്റ്റ് ചെയ്യില്ല.